Super Prime Time ചർച്ച തുടരുകയാണ്. ശ്രീ എം ബി രാജേഷ്, ഈ ധനമന്ത്രി എന്ന നിലയിൽ ധാരണയില്ലാത്തൊരാളല്ല Arun Jaitely. പുതിയൊരു സാഹചര്യത്തെ അദ്ദേഹം അഭിമുഖീകരിക്കുകയാണ്, രാജ്യം അഭിമുഖീകരിക്കുകയാണ്. നാം ഒരു ഔപചാരിക സമ്പദ് വ്യവസ്ഥയിലേക്ക് ചുവട് മാറ്റുകയാണ്. പണവുമായി ബന്ധപ്പെട്ട നമ്മുടെ ജീവിതശീലത്തിൽ നിന്ന് തന്നെ നാം മാറാൻ പോകുന്നെന്ന് അദ്ദേഹം പറയുകയാണ്. ഇതൊക്കെ ഒരു വശത്ത്. മറുവശത്ത് ഈ ഡീമോണിറ്റൈസേഷന് ശേഷമുണ്ടാകുന്ന അനിശ്ചിതത്വം നമുക്കിനി ബോധ്യപ്പെടേണ്ടതാണ്. അതിൻ്റെ സ്ഥിതിഗതികൾ അതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ അഭിസംബോധനയാണ്. അപ്പോൾ അനിശ്ചിതത്വം തന്നെയാണ് തീരുമാനങ്ങളിലും ഉണ്ടാവുക. ജി എസ് ടി നമ്മുടെ മുന്നിലൊരു യാഥാർത്ഥ്യമാണ്, രൂപപ്പെട്ടു വരേണ്ട ഒരു യാഥാർത്ഥ്യമാണ്, അതിൻ്റെ അനിശ്ചിതത്വമുണ്ട്. പ്ലാനും നോൺ പ്ലാനും എന്ന നിലയിൽ നിന്ന് മാറുകയാണ് നാം. ഈ പറയുന്ന പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നതിൽ നിന്ന് നാം മാറുകയാണ്, റെയിൽവേ ബജറ്റിൽ നിന്ന് നാം മാറുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് യാഥാർത്ഥ്യങ്ങളെ മാനേജ് ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യത്തെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് ഈ കണക്ക് പുസ്തകം Arun Jaitely നമുക്ക് മുന്നിൽ തുറന്നു വെക്കുന്നത്. എങ്കിൽ എത്ര മാർക്ക് കൊടുക്കാം അതിന്?
ഇത് നോക്കൂ, ഒന്നാമത്തെ കാര്യം, ഈ അനിശ്ചിതത്വം മുഴുവൻ സർക്കാരിൻ്റെ നയങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്, പൊട്ടിവീണ അനിശ്ചിതത്വമല്ല എന്നുള്ളത് നമ്മൾ കാണണം. സർക്കാർ നയങ്ങൾ, സർക്കാർ പിന്തുടരുന്ന നയങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ട അനിശ്ചിതത്വമാണ്. ആ അനിശ്ചിതത്വത്തെ അഭിസംബോധന ചെയ്യാനുള്ള വൈഭവമാണ് ധനകാര്യമന്ത്രിക്ക് അല്ലെങ്കിൽ സർക്കാരിൻ്റെ നയരൂപീകരണം നടത്തുന്ന ആളുകൾക്കുണ്ടാവേണ്ടത്. ഇതൊന്നും വ്യക്തിപരമായിട്ടുള്ള കാര്യമല്ല. വ്യക്തിപരമായിട്ട് അരുൺ ജെയ്റ്റ്ലിക്ക് ധാരണയുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. ഇതിനെ അഡ്രസ്സ് ചെയ്യാവുന്ന ഒരു പോളിസി അല്ലെങ്കിൽ നയപരമായിട്ടുള്ള ക്ഷമത ഈ സർക്കാരിനില്ല എന്നതാണ്. അവർ തന്നെ അവരുടെ നയം തന്നെ വരുത്തി വെച്ചിട്ടുള്ള അനിശ്ചിതത്വം, ക്രൈസിസ്, അതിനെ അഡ്രസ്സ് ചെയ്യാൻ അവർക്ക് കഴിയുന്നില്ല. അത് കഴിയാത്തതിൻ്റെ കാരണം അവരുടെ തന്നെ നയപരമായ ലിമിറ്റേഷൻസാണ്. ഉദാഹരണം ഇവിടെ ശ്രീ ഷൈജുമോനും പറഞ്ഞല്ലോ, എങ്ങനെയാണ് ചെലവ് ചുരുക്കുന്നത് എന്നുള്ളത്. ചെലവ് ഇപ്പോൾ ഉദാഹരണം പറയാം, പതിമൂന്ന് പോയിൻറ്റ് നാല് ശതമാനമായിരുന്നു മറ്റേ ബജറ്റിൻ്റെ സൈസ്, വലുപ്പം. ജി ഡി പിയുടെ പതിമൂന്ന് പോയിൻറ്റ് നാല് ശതമാനമായിരുന്നു കഴിഞ്ഞ തവണ. ഇപ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴായിട്ട് കുറഞ്ഞിരിക്കുകയാണ്. ഏത് സമയത്താണെന്ന് ആലോചിക്കണം. ഡിമാൻഡ് കുറയുന്നു, ആളുകളുടെ വാങ്ങൽ ശേഷി കുറയുന്നു, അതുപോലെ തന്നെ ക്രയവിക്രയം കുറയുന്നു. ഇങ്ങനെ ഒരു ഒരു ചുരുക്കത്തിൻ്റെ, ഒരു റിസഷൻ്റെ ട്രെൻഡ് സമ്പദ് വ്യവസ്ഥയിൽ പ്രകടമാവുമ്പോൾ സാമ്പത്തിക ശാസ്ത്ര യുക്തി എന്ന് പറഞ്ഞാൽ അതിനെ ഉത്തേജിപ്പിക്കുക. എങ്ങനെയാണ് ഉത്തേജിപ്പിക്കുക? സർക്കാരിൻ്റെ ചെലവുകൾ വർദ്ധിപ്പിക്കുക, സർക്കാർ പൊതുമുതൽ മുടക്ക് വർദ്ധിപ്പിക്കുക, അങ്ങനെ തൊഴിലും വരുമാനവും സൃഷ്ടിക്കുക, അതുവഴി ജനങ്ങളുടെ വാങ്ങൽ ശേഷി കൂട്ടുക, വളർച്ച ത്വരിതപ്പെടുത്തുക. ആ സമീപനം ഇവിടെ സ്വീകരിക്കാൻ കഴിയുന്നില്ല. സ്വീകരിക്കാൻ കഴിയാത്തത് സർക്കാർ തന്നെ അടിച്ചേൽപ്പിച്ച നയപരമായിട്ടുള്ള പരിമിതികൾ കൊണ്ടാണ്. അതാ ഞാൻ പറഞ്ഞത്. ഇനി ഔപചാരിക സമ്പദ് വ്യവസ്ഥയിലേക്ക് മാറുന്നു എന്നൊക്കെ പറയുമ്പോൾ, അതുപോലെ ഡിജിറ്റലായിട്ട് മാറുന്നു, അതെല്ലാം തന്നെ അങ്ങേയറ്റം അയഥാർത്ഥമായിട്ടുള്ള അവകാശവാദമാണ്. ഇന്ത്യയിൽ ക്യാഷ് ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റെട്ട് ശതമാനമാണ്. ഡിജിറ്റൽ ട്രാൻസാക്ഷൻ കേവലം രണ്ട് ശതമാനമാണ് നടക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. അത്തരമൊരു ബാങ്ക് നമ്മൾ നേരത്തെ എത്രയോ ചർച്ച ചെയ്തതാണ്. ബാങ്ക് ശാഖകളില്ലാത്ത ഗ്രാമങ്ങൾ, വൈദ്യുതീകരിക്കപ്പെടാത്ത ഗ്രാമങ്ങൾ, ഇന്റർനെറ്റിൻ്റെ സ്പീഡ്, ഇതൊന്നും കണക്കിലെടുക്കാതെ ഇപ്പോൾ ഇതാ അത്ഭുതകരമായിട്ട് ഡിജിറ്റലായി തീരാൻ പോകുന്നു എന്നത് ഈ ഒരു യാഥാർത്ഥ്യങ്ങളും കണക്കിലെടുക്കാത്തതാണ്. ഇന്ത്യൻ യാഥാർത്ഥ്യം മാത്രമല്ല, ആഗോള യാഥാർത്ഥ്യങ്ങളും കണക്കിലെടുക്കുന്നില്ല. അമേരിക്കയിൽ പോലും അറുപത്തഞ്ച് ശതമാനം കാഷ് ട്രാൻസാക്ഷനാണ്. വികസിത രാജ്യമായിട്ടുള്ള ജപ്പാനിൽ ഏതാണ്ട് എൺപത് ശതമാനത്തിന് മുകളിൽ കാഷ് ട്രാൻസാക്ഷനാണ്. സ്കാൻഡിനേവിയൻ രാജ്യം ഏറ്റവും കൂടുതൽ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ നടക്കുന്ന നോർവേയിൽ പോലും അത് എനിക്ക് തോന്നുന്നു ഏതാണ്ട് അറുപത് ശതമാനത്തോളം വരുന്നത് അമ്പതോ ശതമാനത്തിലേറെ കാഷ് ട്രാൻസാക്ഷനാണ്. ഈ യാഥാർത്ഥ്യങ്ങൾ കണക്കിലെടുക്കാതെ എന്തോ അത്ഭുതം ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നു എന്നെല്ലാം ഉള്ളത് ജനങ്ങളെ കബളിപ്പിക്കാനുള്ള വ്യാമോഹങ്ങൾ മാത്രമാണ്.
ശരി
നേരത്തെ കുറേ മുദ്രാവാക്യങ്ങൾ നമ്മൾ കേട്ടതുപോലെ സ്വച്ഛ ഭാരത് മുതൽ മേക്ക് ഇൻ ഇന്ത്യയും ഡിജിറ്റൽ ഇന്ത്യയും സ്റ്റാർട്ടപ്പ് ഇന്ത്യയും ഒക്കെ പോലുള്ള വെറുമൊരു മുദ്ര പ്രചരണപരമായിട്ടുള്ള വാദങ്ങൾ മാത്രമാണ്. അതിനപ്പുറം ഇതിന് പ്രാധാന്യമില്ല. വസ്തുതകൾ, കണക്കുകളെല്ലാം തന്നെ സർക്കാരിൻ്റെ ഈ വാദങ്ങൾക്ക് ഒട്ടും നിരക്കുന്നതല്ല.
ശരി, ഞാൻ വേഗം ഒരു ഇടവേളയിൽ കൂടി പോകാൻ, ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം.